ഹലോ, ഇന്ന് ഈവനിങ് സ്നാക്ക് ഏലാഞ്ചി അല്ലെങ്കിൽ മുട്ട കുഴലപ്പം എന്ന് പറയുന്ന സാധനമാണ് ഉണ്ടാക്കുന്നത്. ഇത് മിക്കവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതായിരിക്കും. പിന്നെ ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉപയോഗിക്കാം. അതിനായി ഒരു മുട്ട, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്. മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ കളർ കിട്ടാൻ വേണ്ടിയാണ് ചേർക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇത് വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. മിക്സിയിൽ അല്ലെങ്കിലും വെറുതെ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്താലും മതി. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കണത്. ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുത്തും ഉണ്ടാക്കാം, പക്ഷേ ടേസ്റ്റ് മൈദപ്പൊടിക്കാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് നന്നായിട്ട്. വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടയില്ലാതെ കിട്ടും. മറ്റേ ദോശമാവിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടുള്ള പരുവത്തിലായിരിക്കണം കൊടുക്കണത്. അതിനുശേഷം പാൻ ചൂടാക്കിയിട്ട് ഒരു കയ്യിൽ വീതം ഇതിലോട്ട് അധികം കട്ടിയില്ലാതെ പരത്തിയെടുക്കുക. എന്നിട്ട് 2-3 മിനിറ്റ് കഴിയുമ്പോൾ മുകളിൽ ചെറുതായിട്ടിങ്ങനെ വെന്ത് വരും. അതിൻ്റെ കളറൊന്ന് വ്യത്യാസം വന്നു തുടങ്ങുമ്പോൾ അത് മറിച്ചിട്ട് മറ്റേ വശവും വേവിച്ചെടുക്കുക. നന്നായിട്ട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത് രണ്ട് വശവും അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. എന്നിട്ട് അത് ഓരോന്ന് ഇങ്ങനെ ചുട്ടെടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് ഒരു അരമുറി തേങ്ങ എടുക്കണം. പിന്നെ 2 സ്പൂൺ പഞ്ചസാര, കശുവണ്ടി കുറച്ച്, പിന്നെ 3 ഏലക്കായ നന്നായിട്ട് പൊടിച്ചെടുത്ത് അത് എല്ലാവരും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇത് ഓരോ അപ്പവും ചുട്ട ശേഷം അതിൻ്റെ ഉള്ളിലോട്ട് ഓരോ അപ്പത്തിൻ്റെയും സൈഡിലോട്ട് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സ്പൂൺ ആ തേങ്ങാക്കൂട്ട് ഇട്ട ശേഷം പതുക്കെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഒരു പ്രാവശ്യം ഇങ്ങനെ ചുരുട്ടിയ ശേഷം രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് വേണം അത് ബാക്കിയുള്ളത് ഇങ്ങനെ ചുരുട്ടാൻ. അല്ലെങ്കിൽ ആ ഫില്ലിങ്സ് കഴിക്കുന്ന സമയത്ത് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഉള്ളിലോട്ട് മടക്കി വെക്കുന്നത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള അപ്പങ്ങളും ഓരോന്നുണ്ടാക്കി ഇതുപോലെ ഫില്ലിങ് അതിലോട്ട് വെച്ച് ഇതുപോലെ ചുരുട്ടിയെടുത്ത് എല്ലാവരും ഉണ്ടാക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റുമുള്ള ഒരു അപ്പമാണത്. ഈ ഫില്ലിങ് റെഡിയാക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കശുവണ്ടി, പിന്നെ കിസ്മസ്, ബദാം അങ്ങനെ ഒക്കെ ഇടാൻ വേണമെങ്കിൽ. ഇത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പഞ്ചസാരയും തേങ്ങയും മാത്രം ഇട്ടും ഏലക്കപ്പൊടിയും കൂടി ഇട്ടും മാത്രം ഉണ്ടാക്കാവുന്നതുമാണ്. നല്ല ടേസ്റ്റുള്ളൊരപ്പമാണ്. ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കുമ്പോൾ കശുവണ്ടി കുറച്ച് എണ്ണയിൽ വറുത്ത് അതിലേക്ക് തേങ്ങയും പഞ്ചസാരയും ഏലക്കപ്പൊടിയും പിന്നെ കിസ്മസ് വേണമെങ്കിൽ കിസ്മസ് ഇടാം, അല്ലെങ്കിൽ ബദാം വേണമെങ്കിൽ ബദാമും ഇടാം. ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് പതുക്കെ ഒന്ന് വിളയിച്ചെടുത്തിട്ടും ഇതിൻ്റെ ഫില്ലിങ് അങ്ങനെയും ഉണ്ടാക്കുന്നത്. ഇതധികം ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് റെഡിയാക്കി ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും പിന്നെ ഈവനിങ് സ്നാക്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റുള്ളതാണ്.